രണ്ട് പവൻ മാത്രം വെയിറ്റ് വരാവുന്ന വെറൈറ്റി ഓഫ് ബാംഗിൾ കളക്ഷൻ ആണ് ഇന്നത്തെ എപ്പിസോഡിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ളത് Nagas, അതുപോലെ തന്നെ Antique, Ethnic, Turkish. ഈ ഒരു കുഞ്ഞു പാഡില് നാല് വെറൈറ്റി കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെഡ്ഡിങ് സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സിംഗിൾ പീസ് ആയിട്ടാണെങ്കിലും വെഡ്ഡിങ്ങിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള, വേണമെങ്കിൽ സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ പെയർ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. What ever it is, നിങ്ങളുടെ ഇഷ്ടം. വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് പീസുകൾ കാണിച്ചു തരിക, നിങ്ങൾ നിങ്ങളെ നല്ല സുന്ദരി സുന്ദരി കുട്ടികളായിട്ട് ഇറക്കി വിടുക എന്നൊക്കെയുള്ളതാണ് നമ്മളുടെ ആ ഒരു ഒരു കൺസെപ്റ്റ്. അപ്പൊ അതിലേക്കൊക്കെ പറ്റുന്ന ദേവീ രൂപങ്ങളെ കൊണ്ടൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ആദ്യത്തെ തന്നെ നഗാസിന്റെ ബാങ്കിളുകളാണ്. രണ്ട് പവനും അതിന് താഴേക്കൊക്കെ നിൽക്കാവുന്ന ഭംഗിയായിട്ടുള്ള പീസുകളാണ്. ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ഓരോ ഫ്രെയിം വർക്കുകളുണ്ട്. ആ ഫ്രെയിം വർക്കുമ്മലാണ് ആ ഒരു ദേവീ രൂപങ്ങളുടെ ഒക്കെ ഡൈ വർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. Red colour and green colour kemp stones ഒക്കെ ഇതിൽ ഇൻക്ലൂഡ് ആണ്. നല്ല ക്യൂട്ടായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഊരി എടുത്തു വെച്ച് സൂക്ഷിക്കുക. അതാണ് നമുക്ക് തരാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് കണ്ടിന്യൂസ് റെഗുലർ വെയർ ഒന്നും നമ്മൾ യൂസ് ചെയ്യരുത്, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാൾ അത് ലാസ്റ്റ് ചെയ്യും. നല്ല ഗോൾഡാണ്. അപ്പൊ നമ്മൾ അതിനെ ആ ഒരു പവിത്രതയിലും പരിശുദ്ധിയിലാണ് നമ്മൾ അത് കൊണ്ടു നടക്കുക. പ്രത്യേകിച്ച് ദേവീ രൂപങ്ങളുടെയൊക്കെ ഒരു വളകളും നെക്ലസ് ഒക്കെ ആകുമ്പോൾ നമുക്കൊരു ഒരു അമ്പലം തന്നെ നമ്മുടെ നമ്മൾ നമ്മളിലുള്ള ഒരു ഫീലാണ് വരിക. അപ്പൊ വെറൈറ്റി ഓഫ് നഗാസിന്റെ കളക്ഷനാണ് ആദ്യം വന്നിരിക്കുന്നത്. രണ്ടാമത് വന്നിരിക്കുന്നത് Antique ഡിസൈൻസ് ആണ്. ഇതിൽ വന്നിരിക്കുന്നത് ഒരു റെഡ്, ബ്ലൂ, അതുപോലെ ഗ്രീൻ, റോസ് ഒക്കെ കളർ വരാവുന്ന പേസ്റ്റൽ കളർ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പീസുകളാണ്. എല്ലാത്തിൻ്റെയും ഹൈലൈറ്റ് ഞാൻ പറഞ്ഞു രണ്ട് പവനാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഗോൾഡ് വെയിറ്റ് ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു രണ്ട് പവന് തൊട്ട് താഴെ നിൽക്കുന്ന, അല്ലെങ്കിൽ രണ്ട് പവന് തൊട്ടൊന്ന് മുകളിലേക്ക് നിൽക്കുന്ന, ഏക്കറേറ്റ് രണ്ട് പവനല്ല, രണ്ട് പവനോട് അടുപ്പിച്ച് നിൽക്കാവുന്ന ഭംഗിയായിട്ടുള്ള കളക്ഷനുകളാണ്. ഇതിലൊക്കെ ഒരു pastel colour, double colour stone വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഗ്രീനും റോസും ആണ്. പേസ്റ്റൽ ഷെയ്ഡിന് എന്നും ഇപ്പൊ കുറേ നാളുകളായിട്ടുള്ള ഒരു ട്രെൻഡാണ് പേസ്റ്റൽ ഷെയ്ഡുകളുടെ ആ ഒരു സ്റ്റോൺ വർക്ക്. എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് പേസ്റ്റൽ കളറുകൾ വാങ്ങിക്കുക എന്നുള്ളത്. കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ നമുക്ക് ആ റൂബി എമറാൾഡിന്റെ ഒക്കെ ആ ഒരു ഗ്രീൻ റെഡ് കളറായിരുന്നു. അതായത് ഭയങ്കര ഒരു ഒരു പ്രത്യേക റെഡും ഗ്രീനും ഒക്കെ ആണല്ലോ. ഈ പേസ്റ്റലിലേക്ക് വരുമ്പോൾ ഇപ്പൊ കുറേ നാളുകളായിട്ട് ഇപ്പൊ നമ്മൾ ഡ്രസ് കോഡിലാണെങ്കിലും പേസ്റ്റൽ ഷെയ്ഡുകളാണ് നമ്മൾ കൂടുതൽ വെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഓരോ ഓരോ ട്രെൻഡിനനുസരിച്ച് നമ്മൾ അതങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതിലൊക്കെ വരാവുന്ന ഭംഗിയായിട്ടുള്ള ആന്റി കളക്ഷൻസിന്റെ വെറൈറ്റി ബാങ്കിളുകൾ. ഞാൻ ഒന്നും ഞാൻ സെപ്പറേറ്റ് ഞാൻ പറയണില്ല. ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കിയാൽ മതി. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ഡിലേ വരും. ഞങ്ങൾ ഇപ്പൊ ലീവിന് നാട്ടിൽ വരുമ്പോഴൊക്കെ വരുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ വരുമ്പോഴേക്കും ഇത് സെയിലായി പോയിട്ടുണ്ടാവും. ഇതന്നെ സെയിം പീസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അപ്പം തന്നെ ഷോറൂമിലേക്ക് ആ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട്, അഡ്വാൻസ് എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ സേഫായിട്ട് നമ്മളത് മാറ്റി വയ്ക്കും. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ വരുമ്പോൾ പർച്ചേസ് ചെയ്ത് പോയാൽ മതി. അതല്ല, ഇനിയിപ്പോൾ കസ്റ്റമൈസേഷനും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ പറയുന്ന വെയിറ്റിൽ, പറയുന്ന ഡിസൈനിൽ, പറയുന്ന സൈസിൽ നമുക്ക് ചെറിയൊരു നിസ്സാര ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്കത് കസ്റ്റമൈസേഷൻ മുഖാന്തരവും നിങ്ങൾക്കത് ചെയ്തു തരാനായിട്ട് ലിയോസിന് സാധിക്കും. അടുത്തത് വന്നിട്ടുള്ളതാണ് എത്തിനിക്കിന്റെ ഒരു ബാംഗിൾസ്. ഇതിന്റെ കളർ കോഡ് തന്നെ നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഒരു യെല്ലോ അല്ല, എന്നാ ഒരു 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 റെഡിഷ് കളർ കയറുന്ന ഭംഗിയായിട്ടുള്ള പീസാണ്. ഇതിൽ കെമ്പ് സ്റ്റോൺസ് ആയിരിക്കും അതിന്റെ ഹൈലൈറ്റ്. സ്റ്റോൺ വർക്ക് വരുമ്പോൾ തന്നെയാണ് ആ ഒരു ഓർണമെന്റിന്റെ ഭംഗി ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുക. ഒരു നെക്ലസ് ആയിക്കോട്ടെ, ഒരു ജിമിക്കി ആയിക്കോട്ടെ, ഒരു ബാംഗിൾ ആയിക്കോട്ടെ, ഒരു റിംഗ് ആയിക്കോട്ടെ, ഒരു കുഞ്ഞു സ്റ്റോൺ അതുമ്മ വന്നു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതാവും എന്ന് പറയുന്ന ആ ഒരു ഒരു കോൺഫിഡൻസ് നമുക്ക് വരും. ആ ഒരു സ്റ്റോൺ വർക്ക് വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി, അതിനെ അലങ്കരിക്കണത് സ്റ്റോൺ വർക്കാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ചെറിയ ചെറിയ ഫിൽക്കിരി വർക്കൊക്കെ വന്നിട്ടുള്ള, അതുപോലെ ഫ്ലോറൽ പാറ്റേൺസ് അങ്ങനെയൊക്കെ വന്നിട്ടുള്ള വെറൈറ്റി ഓഫ് കളക്ഷൻ. ഹൈലൈറ്റ് ഞാൻ പറഞ്ഞു രണ്ട് പവൻ മാത്രമാണ് വെയിറ്റും വന്നിട്ടുള്ളത്. ഇനി ലാസ്റ്റ് വരുന്നതാണ് ടർക്കിഷ് കളക്ഷൻസിൽ വന്നിട്ടുള്ള ബാങ്കിൾ. അതിന്റെ പ്രത്യേകത ട്രൈ കളറാണ്, ഗ്രിൽ ടൈപ്പ് വർക്കാണ്. രണ്ട് പവൻ മാത്രം തന്നെയാണ് ഇതിൻ്റെയും ആ ഒരു ഗോൾഡിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ വൈറ്റ് ഗോൾഡ് റോഡിയത്തിന്റെ ആ ഒരു ഫിനിഷിങ്ങും ഇതിലുണ്ടായിരിക്കും. ഇത് ഭയങ്കര എൻക്വയറി തന്നെയാണ്. ഇതൊക്കെ നമുക്ക് Nagas എന്ന് പറയുന്നത് ഒരു ഹിന്ദു ടച്ചിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓർണമെന്റ് ആണ്. മറ്റുള്ളതെല്ലാം ഏതൊരു കാറ്റഗറിയിലുള്ള ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ടർക്കിഷിന് അതിൻ്റെ ആ ഒരു ഗ്രിൽ ടൈപ്പും ആ ഒരു ട്രൈ കളറൊക്കെ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക അട്രാക്ഷൻ കൂടുതലാണ്. കുറച്ചും കൂടി ഒന്ന് ഗ്ലോസി ആയിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി ഓഫ് വർക്കിലാണ് ഇത് വരിക. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസിൽ നാല് ടൈപ്പ് ബാങ്കിൾ കൊണ്ടുവന്നിട്ടുള്ളത്. ബാംഗിൾസിന്റെ ഒരു എപ്പിസോഡ് കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായി എന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വെറൈറ്റി ആയിട്ടുള്ള നാല് കളക്ഷനും ഒറ്റൊരു എപ്പിസോഡിൽ തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ തന്നെയല്ല, വെഡ്ഡിങ് അഡ്വാൻസ് ബുക്കിങ്ങിന്റെ ഒരു സ്കീം കൂടി ഉണ്ട്. അത് വെഡ്ഡിങ് പാർട്ടികളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ്. ഗോൾഡ് റേറ്റ് ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ സേഫ് സോണിൽ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടത് എപ്പോഴും വെഡ്ഡിങ് പാർട്ടികൾ തന്നെയാണ്. അത് സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ പത്ത് ശതമാനം മാത്രം നൽകിക്കൊണ്ട് വെഡ്ഡിങ് പാർട്ടികൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് ഒരു തരി പൊന്നാണെങ്കിലും ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ട് ലിയോസിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാലോ, ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ വീഡിയോസൊക്കെ എല്ലാവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വെഡ്ഡിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവർക്കും ലിയോസിനും ഒരുപോലെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ ലിയോസിലുണ്ട്. ഇപ്പോൾ ലിയോസിൽ വരിക, എല്ലാവരും ലിയോസിലുള്ള സർവീസ് ആണെങ്കിലും കളക്ഷൻ ആണെങ്കിലും മേക്കിംഗ് ചാർജ് ഒക്കെ വന്ന് അനുഭവിച്ചറിയുക. പർച്ചേസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് വരിക, എൻക്വയറി എടുക്കുക, കളക്ഷനുകൾ കാണുക, എല്ലാ കാര്യങ്ങളും വിലയിരുത്തുക. എന്നിട്ട് പിന്നീട് ഒരവസരത്തിൽ നിങ്ങൾക്ക് ഒരാവശ്യം വരുമ്പോഴായിരിക്കും നിങ്ങൾ ലിയോസിനെ പറ്റി ചിന്തിക്കുക. അപ്പോൾ എല്ലാവരും ലിയോസിൽ വരിക. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.